നമസ്കാരം. ആഗോളതലത്തിൽ Plastic മാലിന്യങ്ങൾ പ്രകൃതിക്കെതിരെ ഉയർത്തുന്ന ഭീഷണി നിസ്സാരമല്ല. മണ്ണിന്റെ ഘടനയെയും കരയിലെയും വെള്ളത്തിലെയും ജീവികളുടെ ആവാസ വ്യവസ്ഥയെയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെയും തകിടം മറിക്കുന്ന മാലിന്യമാണ് Plastic. അതിനാൽ തന്നെ വായു മലിനീകരണത്തെക്കാൾ ഭീകരമാണ് Plastic കാരണമുണ്ടാകുന്ന പാരിസ്ഥിതിക ദോഷമെന്ന് പല ഗവേഷകരും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. Plastic മാലിന്യത്തെ പ്രകൃതിക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ ഏതു വിധത്തിൽ നിർമ്മാർജ്ജനം ചെയ്യാനാകുമെന്ന ഗവേഷണങ്ങൾ ലോകവ്യാപകമായി നടന്നു വരുന്നുണ്ട്. ഫലപ്രദമായ Plastic നിർമ്മാർജ്ജന മാർഗങ്ങൾ നിലവിലില്ലാത്തതിനാൽ പുനരുപയോഗ സാധ്യതകൾക്കാണ് ലോകരാജ്യങ്ങൾ പ്രാധാന്യം നൽകുന്നത്. Plastic മാലിന്യ ഭീഷണി വൻ വിപത്തായി മാറുമെന്ന ആശങ്കകൾക്കിടെ കെനിയയിൽ നിന്നും ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. ആൽഫിറ്റോബിയസ് ജനസിൽപ്പെട്ട വണ്ടുകളുടെ ലാർവകളുടെ കുടലിനകത്ത് പ്ലാസ്റ്റിക്കിനെ ദഹിപ്പിക്കാൻ കഴിവുള്ള സൂക്ഷ്മജീവികളുണ്ടെന്ന പഠനഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. International Centre of Insects Physiology and ഇക്കോളജിയിലെ ഒരു സംഘം ശാസ്ത്രജ്ഞരാണ് ഈ ആശാവഹമായ കണ്ടെത്തലിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇത് സംബന്ധിച്ച പ്രബന്ധം ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ സയന്റിഫിക് റിപ്പോർട്ട്സ് ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ആൽഫിറ്റോബിയസ് ഗണത്തിൽപ്പെടുന്ന വണ്ടുകൾ ആഫ്രിക്കൻ സ്വദേശിയാണെങ്കിലും ഇന്നവ ലോകവ്യാപകമായി കണ്ടുവരുന്നവയാണ്. ഇത്തരം വണ്ടുകളുടെ ലാർവകൾക്ക് Plastic തരംതിരിക്കാനും കഴിക്കാനും ദഹിപ്പിക്കാനും കഴിവുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, വ്യാവസായിക പാക്കേജിംഗ് എന്നിവയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു Plastic വസ്തുവാണ് പോളിസ്റ്റെറൈൻ. സാധാരണയായി ഈ Plastic വസ്തു സ്റ്റെറോഫോം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. പോളിസ്റ്റെറൈൻ വിഘടിക്കാൻ വളരെ പ്രയാസമാണ്. പരമ്പരാഗത റീസൈക്ലിംഗ് രീതികളായ കെമിക്കൽ, തെർമൽ പ്രോസസ്സിംഗ് എന്നിവ പ്രകാരം ഇവ പുനരുപയോഗിക്കാൻ സാധിക്കുമെങ്കിലും അത്തരം രീതികൾ ഏറെ ചെലവേറിയതും മലിനീകരണത്തിന് സാധ്യതയുള്ളവയുമാണ്. ഇതേ തുടർന്നാണ് സ്ഥിരമായ ഈ മാലിന്യം കൈകാര്യം ചെയ്യുന്നതിനുള്ള ജൈവ രീതികൾ പര്യവേക്ഷണം ചെയ്യാൻ International Centre of Insects Physiology and ഇക്കോളജിയിലെ ശാസ്ത്രജ്ഞർ തീരുമാനിച്ചത്. I C I P എയിലെ ശാസ്ത്രജ്ഞയായ ഫാത്തിമ ഖാമിസ് പറയുന്നു. ഗവേഷണത്തിന്റെ ഭാഗമായി ലാർവകൾക്ക് നൽകിയ പോളിസ്റ്റെറൈന്റെ അൻപത് ശതമാനം വരെ ഭക്ഷിക്കാൻ അവയ്ക്ക് കഴിഞ്ഞെന്ന് ഗവേഷകർ നിരീക്ഷിച്ചു. അതേസമയം തവിട്, മറ്റു ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുമായി കലർത്തിയാണ് Plastic ലാർവകൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നതെങ്കിൽ കൂടുതൽ Plastic ഇത്തരം ലാർവകൾ കഴിക്കുന്നുണ്ടെന്നും ഗവേഷകർ കണ്ടെത്തുകയുണ്ടായി. ഇത്തരം ലാർവകളുടെ ഉള്ളിലെ ക്ലുവേര, ലാക്ടോകോക്കസ്, ക്ലെബ്സിയല്ല തുടങ്ങിയ സൂക്ഷ്മജീവികൾ പോളിസ്റ്റെറൈൻ ആഗീകരണം ചെയ്യുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു.
Plastic ആഗീകരണം ചെയ്യുന്നതിനാവശ്യമായ എൻസൈമുകൾ ഇത്തരം സൂക്ഷ്മജീവികൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് Plastic ആഗീകരണത്തിന് ഇത്തരം ലാർവകളെ സഹായിക്കുന്നത്. ഈ വിധത്തിൽ ജൈവികമായി തന്നെ Plastic ആഗീകരണം ചെയ്യപ്പെടുന്നതിനാൽ ലാർവകളെ ദോഷകരമായി അത് ബാധിക്കുന്നില്ലെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ പുതിയ കണ്ടെത്തൽ ഭാവിയിൽ Plastic മാലിന്യ നിർമ്മാർജ്ജനത്തിന് മുതൽക്കൂട്ടാവുമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. പ്രകൃതിദത്തമായി Plastic കഴിക്കുന്ന ഈ ലാർവകളെ സംബന്ധിച്ച കൂടുതൽ പഠനങ്ങളിലൂടെ Plastic മാലിന്യങ്ങൾ വേഗത്തിലും കാര്യക്ഷമമായും ഒഴിവാക്കാൻ സഹായിക്കുന്ന പുതിയ ഉപകരണങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഭാവിയിലെ പഠനങ്ങൾ പോളിസ്റ്ററൈൻ ഡീഗ്രേഡേഷനിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രത്യേക ബാക്ടീരിയൽ സ്ട്രെയിനുകൾ വേർതിരിച്ചെടുക്കുന്നതിലും അവയുടെ എൻസൈമുകൾ പരിശോധിക്കുന്നതിലുമാകും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് I C I P എയിലെ ശാസ്ത്രജ്ഞയായ ഫാത്തിമ ഖാമിസ് പറയുന്നു. പ്ലാസ്റ്റിക്കിനെ വേർതിരിക്കാനും ഭക്ഷ്യയോഗ്യമാക്കി മാറ്റാനും കഴിയുന്ന എൻസൈമുകളുടെയും ബാക്ടീരിയൽ സ്ട്രെയിൻസുകളുടെയും കണ്ടെത്തൽ Plastic നിർമ്മാർജ്ജന സംവിധാനങ്ങൾ കണ്ടെത്തലിന് സഹായകമാകും. അതോടൊപ്പം മൃഗങ്ങളുടെ തീറ്റയ്ക്കായി പ്ലാസ്റ്റിക്കിനെ ഉയർന്ന മൂല്യമുള്ള പ്രാണി പ്രോട്ടീനാക്കി മാറ്റുന്നതിനുള്ള സാധ്യതയും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കെനിയയിൽ നിന്നുള്ള ഈ പുതിയ കണ്ടെത്തൽ ആഫ്രിക്കയിലെ Plastic മലിനീകരണത്തെ നേരിടാൻ ഏറെ സഹായകമാകുമെന്നാണ് ഗവേഷകർ കണക്കുകൂട്ടുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ പ്ലാസ്റ്റിക്കിന്റെ അഞ്ച് ശതമാനം മാത്രമേ ആഫ്രിക്കയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂവെങ്കിലും ഭൂമിയിൽ ഏറ്റവും കൂടുതൽ Plastic മലിനീകരണമുള്ള രണ്ടാമത്തെ ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. Plastic മാലിന്യങ്ങൾ ആഗോളതലത്തിൽ ഒരു പാരിസ്ഥിതിക പ്രശ്നമാണെങ്കിലും Plastic ഉൽപ്പന്നങ്ങളുടെ ഉയർന്ന ഇറക്കുമതി, ഈ ഉൽപ്പന്നങ്ങളുടെ പുനരുപയോഗത്തിന്റെ അഭാവം എന്നിവ കാരണമാണ് ആഫ്രിക്ക വലിയ വെല്ലുവിളി നേരിടുന്നത്. ആഫ്രിക്കയിൽ മാത്രമല്ല, വരും ഭാവിയിൽ Plastic നിർമ്മാർജ്ജന സംവിധാനങ്ങൾ ആഗോളതലത്തിൽ തന്നെ രൂപപ്പെടുത്താൻ ഈ പുതിയ പഠനഫലങ്ങൾ സഹായകമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.